ഹായ് കൂട്ടുകാരെ, രാവിലെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ ഇവിടെയും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. രാവിലെ ഞാൻ ഒരു പറമ്പിലേക്ക് ഓടിയിട്ടുണ്ട് കേട്ടോ. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇലയപ്പം ഉണ്ടാക്കാൻ ആവശ്യത്തിനുള്ള ഇല എടുക്കാനാണ് കേട്ടോ. ഇലയൊക്കെ എടുത്തുകൊണ്ട് വന്നതിന് ശേഷം അതിൻ്റെ മണ്ണും പൊടിയൊക്കെ കളഞ്ഞ് നല്ലപോലെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയട ഉണ്ടാക്കാൻ പോകാം. അതിന് മുന്നേ തന്നെ ഞാനൊന്ന് പറയട്ടെ, എൻ്റെ കൂട്ടുകാർ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തതിന് ശേഷം വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ ഇലയപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയും അതേ കപ്പിൽ തന്നെ രണ്ട് കപ്പ് മൈദപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ നല്ല തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഉപ്പും വെള്ളവും കൂടി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് നമുക്ക് ഒരു സ്പൂണോ വല്ലതും വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കുഴച്ചെടുക്കണം. അതിനുശേഷം ഞാൻ കുറച്ച് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇനി ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയൊക്കെ ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ചീകിയിടാം കേട്ടോ. അപ്പോൾ ശർക്കരയൊക്കെ ഞാനൊന്ന് ചീകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈകൊണ്ട് തന്നെ ഇതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ശർക്കരയൊക്കെ ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇലയപ്പത്തിന് വേണ്ടിയിട്ടുള്ള ഇലയൊക്കെ ഒന്ന് നല്ലപോലെ തന്നെ തുടച്ചൊക്കെ എടുക്കാം കേട്ടോ. കഴുകിയൊക്കെ ഞാൻ വൃത്തിയാക്കി തന്നെ വെച്ചിട്ടുണ്ട്. അതൊന്ന് തുടച്ചൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് ഇലയപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവൊക്കെ ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ മാവൊക്കെ ഇങ്ങനെ നല്ല സോഫ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനെ നല്ല ഒരു ഉരുളയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ആ ഇലയിലേക്ക് വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കയ്യിലേക്ക് തൊട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഇതിന് പ്രസ്സിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് കൈകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് പരത്തി തന്നെ എടുക്കാൻ പറ്റും. ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഈ മാവ് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പം തന്നെ ഇതിങ്ങനെ പരത്തി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഫുള്ളൊന്ന് വാച്ച് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. എനിക്ക് സബ്സ്ക്രൈബൊന്നും കയറുന്നില്ല, കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. വ്യൂസും സബ്സ്ക്രൈബൊന്നും കയറുന്നില്ല. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ വീഡിയോസൊന്നും ഇടാത്തത് കൊണ്ടായിരിക്കും. അപ്പോൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കരയും തേങ്ങയുടെയും കൂട്ട് നമുക്ക് ഈ പരത്തി വെച്ചിട്ടുള്ള മാവിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ബാക്കിയിരിക്കുന്ന മാവും ശർക്കരയും എല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഇലയപ്പം എല്ലാം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒരു ഇഡ്ഡലി ചെമ്പിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇലയപ്പമൊക്കെ ആ ഒരു ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പണ്ട് നമ്മുടെ ഉമ്മായൊക്കെ സ്കൂളിലൊക്കെ ഞങ്ങൾ പോയിട്ട് വരുമ്പോഴത്തേക്കും വൈകുന്നേരത്ത് ഇതുപോലെ എല്ലാം ഉണ്ടാക്കി റെഡിയാക്കി വെക്കും കേട്ടോ. നമ്മുടെ സ്കൂൾ ജീവിതമൊക്കെ ഓർമ്മ വരുകയാണ്. നമ്മളിങ്ങനെ ഇലയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇവിടെ നല്ല ഇഷ്ടമാണ്, ഇക്കാക്കും മക്കൾക്കുമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇലയപ്പം എന്ന് പറഞ്ഞാൽ അവരുടെ ജീവനാണ്. എനിക്കത്ര താല്പര്യമില്ല, മധുരത്തിൻ്റെ കൂടെ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഇഡ്ഡലി തട്ടിലേക്ക് എല്ലാം പറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇഡ്ഡലി പാത്രം അടച്ചു കൊടുത്തിട്ട് നമുക്ക് ഇത് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഇലയപ്പം എല്ലാം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും, അത് ഉറപ്പായ കാര്യമാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൺ ഓപ്ഷൻ കാണിക്കുക, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ടാറ്റ.